Harivj official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ചില സാങ്കേതിക തകരാറ് മൂലം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വീഡിയോ ഇടാൻ സാധിച്ചില്ല. എൻ്റെ വീഡിയോ പ്രേക്ഷകരായിട്ടുള്ള എല്ലാവരോടും ഒരു മാപ്പ് ചോദിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോയിൽ അടുത്ത വീഡിയോ ഞാനിന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതുലക്ഷണങ്ങളെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ രാഹുവാണ്. ആകാശപ്പരപ്പിലെ തീക്കട്ട പോലെ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ കാണാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര. ഇവരുടെ പൊതുവായിട്ടുള്ള ലക്ഷണം, ഇവരെല്ലാ വിഷയങ്ങളിലും പൊതുവായി എല്ലാ വിഷയങ്ങളിലും ശോഭിക്കുന്നവരാണ്. പൊതുവായിട്ട് എല്ലാ കാര്യങ്ങളും അവർ വളരെ ശോഭനമായ രീതിയിൽ ഏത് കാര്യത്തിൽ ഇടപെട്ടാലും നല്ലൊരു ഇത് വരുന്ന ഒരു വിഷയം നല്ലതായ രീതിയിൽ അതിനെ ആ വിജ്ഞാനം സമ്പാദിക്കുന്ന ടൈപ്പ് ആൾക്കാരായിരിക്കും. അതിനനുസരണമായ ഒരു പ്രശസ്തി, എന്നാൽ ഇവർ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അതിനനുസരണമായിട്ടുള്ളൊരു പ്രശസ്തിയോ ആ ഒരു പ്രതാപമോ ഒന്നും അഭിവൃദ്ധി അങ്ങനെയുള്ളതൊന്നും തന്നെ ഇവരിലേക്ക് കാണുന്നതായിട്ട് കാണുന്നില്ല. അന്യരുമായിട്ടുള്ള ബന്ധുത്വം, സൗഹൃദം എന്നീ ബന്ധങ്ങളിലെല്ലാം ഇവർ അസാമാന്യമായ രീതിയിലുള്ള സാമർഥ്യം ഇവരുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരുമാണ്. എന്നാൽ ഇവരോട് ഇടപഴകുന്നവർ സൗഹൃദവും സന്തോഷവും, പക്ഷെ നിസ്സാര കാര്യങ്ങൾക്ക് ഇവരെ വിരസത അനുഭവിക്കുകയും അതുപോലെ തന്നെ സരസമാകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ സവിശേഷത ഉള്ളവരായിരിക്കും. എന്നാൽ ഗുണങ്ങൾ ഇവരിലെ പ്രത്യേകമായിട്ട് ഇവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് ആ പരിസ്ഥിതിക്കനുസരിച്ച് ഇവർ ആ പരിതസ്ഥിതി അനുസരിച്ച് മാറി, എന്നാൽ കോപമൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ മാറ്റി നിസ്സാരമായ സമയം കൊണ്ട് തന്നെ അവരതിനെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ അതിനെയൊക്കെ തരണം ചെയ്ത് സാധാരണ ലെവലിലേക്ക് വരാൻ പെട്ടെന്ന് കഴിയുന്ന സാമർഥ്യമുള്ള ടൈപ്പ് ആൾക്കാരായിരിക്കും ഇവർ. പിന്നെ ഇവരുമായിട്ട് മറ്റുള്ള രീതിയിലൊക്കെ ഇടപഴകുന്നവരും എന്നാ സഹായത്തിനാണെങ്കിലും മറ്റുള്ളവർ കാണുമ്പോൾ അവർ വളരെ ഇതായിട്ടൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ആ ഒരു നോർമലി ഉള്ള ലെവലിലുള്ളതിനെല്ലാം ഇവർ നല്ല രീതിയിലൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സുള്ളവരാണ്. അങ്ങനെ ഇവർ ഏകാന്തത ഒരിക്കലും ഇഷ്ടപ്പെടുന്നവരല്ല. കാരണം ഒന്ന് ഒന്ന് പിണങ്ങി മാറി ഇരുന്ന് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരിക്കുക എന്നുള്ളവർക്ക് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. ഏകാന്തതയൊന്നും അവർ ഒരിക്കലും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുള്ള ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ജീവിതത്തെ അങ്ങനെ ഇതാകുന്ന രീതിയിലുള്ള സ്വഭാവമൊന്നുമല്ല. വിജ്ഞാനങ്ങൾ സമ്പാദിക്കുന്ന ഏതാണ്ട് ഇവരുടെ വിജ്ഞാനങ്ങൾ സമ്പാദിക്കുന്ന ഏതാണ്ട് കുടത്തിലെ വിളക്ക് പോലെയാണ് കരുതുന്നത്. ഇവരെക്കുറിച്ച് അങ്ങനെ കാണുന്നത് ശരിയായ എന്തുകൊണ്ടെന്നാൽ അവർ സമ്പാദിക്കുന്ന പൊതുവിജ്ഞാനം അനുസരിച്ച് പ്രശസ്തി ഉത്കൃഷ്ടമായത് ഇവയൊന്നും തന്നെ ഇവർക്ക് വാസ്തവമായ ജീവിതത്തിലേക്ക് ഇവരുടെ പുരോഗതിക്ക് പ്രദാനം ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ളൊരു നക്ഷത്രമാണിത്. അത് അഭിമാനവും ആത്മബലവും ഇവർക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് അവരെ പെട്ടെന്ന് അതിനെയെല്ലാം രണ്ട് സൈഡിലേക്കും, അപ്പോൾ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാം ഒരേപോലെ വഹിക്കാനുള്ളൊരു കഴിവ്, ആ യുക്തിസഹജമായിട്ട് സംസാരിക്കുന്നതിനും അതിനെ യുക്തിക്ക് വരുന്ന രീതിയിൽ അവരതിനെ കൈകാര്യം ചെയ്തെടുക്കുവാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്വഭാവ സവിശേഷതയുള്ളവരായിരിക്കുമെന്നാണ് പൊതുവായി നമ്മളവരെ കണ്ടുവരുന്നത്. ഏത് കാര്യത്തിൽ ഇവരിടപെട്ടാലും ഉദ്ദേശിക്കുന്ന കാരണം, ഏത് കാര്യങ്ങളിൽ ഇടപെട്ടാലും ആ ഉദ്ദേശിക്കുന്നതെല്ലാം തന്നെ ഭൂരിഭാഗം പേരുടെയും ഉദ്ദേശങ്ങളെ ഉപദേശങ്ങളെല്ലാം സ്വീകരിക്കുകയും ഭൂരിപക്ഷം പേരും ഇവരെ കൊണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരൊരു ഗർവികളായിട്ടാണ്, ഉപകാര സ്മരണയില്ലാത്തവരായിട്ടൊക്കെയാണ് ഇവരെ മറ്റുള്ളവരെ ഇവരെ കാണുന്നത്. ഗർവികൾ വളരെ വളരെ കോപിഷ്ഠരായിട്ടുള്ളവരാണ്. എന്നാൽ അവരാ ഒരു ചെറിയ സമയത്തേക്കുള്ളതേ ഉള്ളെന്നുള്ളത് അത് പിന്നീട് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അവരോട് അടുത്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഇവർക്ക് 32 വയസ്സും 42 വയസ്സിലും ഇടയിലാണ് ഇവരുടെ സുവർണമായിട്ടുള്ളൊരു കാലമെന്ന് പറയുന്നത്. പിന്നെ ഇവരെ സംബന്ധിച്ചോളം ഇവർ ഇടപഴകുന്ന നക്ഷത്രങ്ങളിലെ പൂയം, മകം, ഉത്രം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രക്കാരുമായിട്ട് ഇവരുടെ ഇടപഴകുന്നത് അത്ര നല്ലതായിട്ട് ഇവർക്ക് ശോഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടാക്കും. ഇവരുടെ ദശാകാലങ്ങളെയൊക്കെ സംബന്ധിച്ചോളം രാഹുവാണ് 18 വർഷം. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് 16 വർഷം വ്യാഴമാണ്. പിന്നെ 19 വർഷം ശനി, ബുധന് 17 വർഷം, കേതു 7 വർഷം, പിന്നെ ശുക്രൻ 20 വർഷം, ആദിത്യന് 6 വർഷം, ചന്ദ്രൻ. ഇങ്ങനെ ഇവരുടെ ദശാകാലങ്ങൾ. ഈ ദശാകാലങ്ങളെയൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ നമ്മൾക്കിപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളെയൊക്കെ അനുസരിച്ച് നമ്മുടെ അനുഭവങ്ങളെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ ഒരു ഇതിൻ്റെ ദശാകാലങ്ങളെ മനസ്സിലാക്കിയാൽ അതനുസരിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ വിശദമായി നമ്മുടെ ശരിയായുള്ള ഗ്രഹനില, നമ്മുടെ ആ ജനിച്ച സമയവും കാര്യമൊക്കെ വെച്ച് നോക്കിയാൽ നമുക്കതിന് കൃത്യമായിട്ടുള്ളൊരു വിവരണം നമുക്കെടുക്കാൻ കഴിയും. ഇത് പൊതുവായിട്ടുള്ളൊരു ലക്ഷണമാണ്. ഈ പൊതുവായ ലക്ഷണങ്ങളിൽ ഇത് ലളിതമായ രീതിയിലും പൊതുവായിട്ടുള്ളൊരു വിഷയം, ഒരു ലക്ഷണത്തിൻ്റെ വിഷയം മാത്രമാണ്. അതുകൊണ്ട് തുടർന്നും അടുത്തൊരു നക്ഷത്രവുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും.
ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ തുടർന്നും വീഡിയോകൾ ചില സാങ്കേതിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ വീഡിയോ തുടരെ തുടരെ ഇടാൻ കഴിയാത്തത്. എങ്കിലും മാക്സിമം ഇത് ഗ്യാപ്പില്ലാതെ ഇടാൻ ശ്രമിക്കും. തുടർന്ന് ഈ വീഡിയോയിലെ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയുകയോ മറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ നമുക്കതിൻ്റെ അടുത്ത ആ വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ചുള്ള ചർച്ചകളും മറ്റ് ഇത് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമുക്ക് പ്രതിപാദിക്കാൻ പറ്റും. അപ്പം ഈ വീഡിയോ ഇന്ന് ഇപ്പോഴത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.